ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. Bhagavathimadom ചാനലിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സജ്ജനങ്ങൾക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. വരുന്ന ആയിരത്തി ഇരുന്നൂറാം ആണ്ടിൽ ഓരോ രാശിയിലും ജനിച്ചിരിക്കുന്ന ലഗ്നക്കാർക്കും നക്ഷത്രക്കാർക്കുമൊക്കെയുള്ള ഒരു വർഷത്തേക്കുള്ള ഫല നിരൂപണമാണ് നമ്മൾ കഴിഞ്ഞ കുറച്ച് എപ്പിസോഡുകളിലായി നടത്തി വരുന്നത്. ഇന്ന് വൃശ്ചികം രാശിയിൽ ലഗ്നവും അതുപോലെ വൃശ്ചിക രാശിയിലെ നക്ഷത്രങ്ങളായിരിക്കുന്ന വിശാഖ നക്ഷത്രത്തിന്റെ നാലാം പാദത്തിലും അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിലും ജനിച്ചിരിക്കുന്നവർക്കും വരുന്ന ഒരു വർഷക്കാലത്തേക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ളൊരു ഫലനിരൂപണം നമുക്കൊന്ന് പരിശോധിക്കാം. വൃശ്ചികം രാശിയുടെ ഏഴാം ഭാവത്തിൽ വ്യാഴവും നാലാം ഭാവത്തിൽ ശനിയും അഞ്ചാം ഭാവത്തിൽ രാഹുവും സഞ്ചരിക്കുന്ന കാലമായതുകൊണ്ട് രാജസമ്മാനം, ഉത്തമ ഭോജനം, കാര്യങ്ങളിൽ സഫലത എന്നിവ അനുഭവപ്പെടും. ആരോഗ്യം, ബുദ്ധിവികാസം, മംഗളകർമ്മങ്ങളിൽ പങ്കാളിത്തം എന്നിവയും സാധ്യമാകും. പുത്രവിയോഗം മൂലം അശാന്തിക്കുള്ള സാധ്യതയും ഇതിനിടയിൽ കാണുന്നുണ്ട്. ചിങ്ങമാസത്തിൽ ആലസ്യം, ഉന്മേഷക്കുറവ് എന്നിവ അനുഭവപ്പെട്ടേക്കാം. രോഗത്തെ കരുതിയിരിക്കണം. ഉയർച്ചയ്ക്ക് പ്രതിബന്ധങ്ങളുണ്ടാകുവാനും സ്ഥാനഭ്രംശം ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. കുടുംബത്തിലെ ബന്ധുസംഗമം സന്തോഷാനുഭവം ഉണ്ടാക്കും. സുഹൃത്തുക്കളുമായി അഭിപ്രായ ഭിന്നത ഉണ്ടാകാതെ ഇരിക്കാൻ കരുതിയിരിക്കണം. കന്നിമാസത്തിൽ വൃഥാസഞ്ചാരം ചെയ്യേണ്ടതായി വരും. മാനസികാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയും ചെയ്യും. വിഫല പരിശ്രമങ്ങൾ ക്ലേശമുണ്ടാക്കുകയും മേലധികാരികളുടെ ദ്വേഷത്തിന് ഇടവരികയും ചെയ്യും. ഇടപാടുകളിൽ തടസ്സം അനുഭവപ്പെടുവാനും കുടുംബജീവിതം സന്തുഷ്ടകരമായിരിക്കുവാനും സാധ്യതയുള്ള കാലഘട്ടമാണ്. തുലാമാസത്തിൽ വിദ്യാഭ്യാസത്തിന് തടസ്സം നേരിടും. ബന്ധുമിത്രാദികളുമായി സ്വരച്ചേർച്ചയില്ലായ്മ ഉണ്ടാകാതെ ഇരിക്കാൻ ശ്രദ്ധിക്കണം. ആത്മനിയന്ത്രണം പാലിക്കുന്നതാണ് അതിനുത്തമം. കൃഷി ലാഭകരമാവുകയും സമൂഹ മാധ്യമങ്ങളിലൊക്കെ ആദരവ് ലഭിക്കുകയും കുടുംബത്തിലെ സന്തോഷം കളിയാടുകയും ചെയ്യും. വൃശ്ചിക മാസത്തിൽ ഭൂമി നഷ്ടം സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. സ്ഥാനഭ്രംശ സാധ്യതയെ കരുതിയിരിക്കുകയും വാക്കുതർക്കങ്ങൾ മനക്ലേശമുണ്ടാക്കുകയും ചെയ്യും. സാമ്പത്തിക മാന്ദ്യം, വിഷാദം, നിദ്രാഭംഗം എന്നീ ക്ലേശങ്ങൾക്കുള്ള സാധ്യതയും കാണുന്നുണ്ട്. പ്രഭാഷണങ്ങളിൽ താല്പര്യമുണ്ടാകുകയും ആഹാരവും ധനവും ഒരുപാട് ലഭിക്കുകയും ചെയ്യും. ധനുമാസത്തിൽ ആരോഗ്യം വീണ്ടെടുക്കുകയും വാസസ്ഥലം മോടി പിടിപ്പിക്കുകയും ബന്ധുക്കളിൽ നിന്നൊക്കെ സഹായം ലഭിക്കുകയും ചെയ്യും. യാത്രകളൊക്കെ സന്തോഷപ്രദമാവുകയും ആഭരണ ലാഭം സിദ്ധിക്കുകയും ചെയ്യും. മകരമാസത്തിൽ കാര്യവിജയം സിദ്ധിക്കുകയും സാമ്പത്തിക ലാഭമുണ്ടാകുകയും ശത്രുക്കളുമായൊക്കെ വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടേണ്ടതായി വരികയും മേലധികാരികളുമായി അഭിപ്രായ വ്യത്യാസം എന്നിവ മാനസിക ക്ലേശത്തിന് ഇട നൽകുകയും ചെയ്യും. അപകീർത്തി ഉണ്ടാകുന്നതിനുള്ള കാലഘട്ടം കൂടിയാണത്. കുട്ടികൾക്ക് ജോലി ലഭിക്കുകയും മുതിർന്നവരിൽ നിന്ന് സന്തോഷപ്രദമായ അനുഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യും.
കുംഭമാസത്തിൽ ആരോഗ്യം അത്ര തൃപ്തികരമായിരിക്കില്ല. ശത്രുഭയം, ഉത്കണ്ഠ, വ്യാകുലത, മനസ്താപം ഇവയൊക്കെ പ്രതീക്ഷിക്കണം. കുടുംബകലഹം ഉണ്ടാവുകയും ചെയ്യും. പ്രതീക്ഷകൾ വെച്ചു പുലർത്തുകയും കുടുംബത്തിലുള്ളവരുടെ ആരോഗ്യം മോശമാകാനും ഇടയുള്ള കാലഘട്ടമായിരിക്കും അത്. മീനമാസത്തിൽ ധനാഗമ സാധ്യത കാണുന്നുണ്ട്. ആരോഗ്യം തൃപ്തികരമാവുകയും എല്ലാ സംരംഭങ്ങളിലും വിജയം സിദ്ധിക്കുകയും ചെലവ് അധികരിക്കുകയും ചെയ്യും. പരിശ്രമങ്ങൾക്കൊക്കെ ഗുണഫലം ഉണ്ടാകുന്നൊരു കാലഘട്ടം കൂടിയാണ്. മേടമാസത്തോടു കൂടി അനാരോഗ്യം, യാത്രാക്ലേശം, സാമ്പത്തിക നഷ്ടം എന്നിവയ്ക്കുള്ള സാധ്യത കാണുന്നുണ്ട്. മധുരപലഹാര ലബ്ധി ഉണ്ടാവുകയും വസ്ത്രാഭരണ ലാഭങ്ങൾ സിദ്ധിക്കുകയും ഗൃഹകാര്യങ്ങളിൽ അഭിപ്രായ ഭിന്നത ഉടലെടുക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കുകയും ചെയ്യണം. മാനസിക ഉല്ലാസം, പ്രവൃത്തി വിജയം എന്നിവയും പ്രതീക്ഷിക്കാം. ഇടവമാസത്തിൽ ദഹനക്കേട്, വാക്കുതർക്കം, അപകടം, ശരീരാഘാതം എന്നിവയ്ക്കുള്ള സാധ്യത കാണുന്നുണ്ട്. പ്രവർത്തനങ്ങളിൽ തടസ്സം നേരിടുകയും ചെലവ് വർദ്ധിക്കുകയും ധൈര്യത്തിനൊക്കെ ശോഷണമുണ്ടാകുവാനും സാധ്യത കാണുന്നു. ബന്ധുജനങ്ങളുമായി അഭിപ്രായ വ്യത്യാസം മൂലം അവരുടെ വിരോധം സമ്പാദിക്കുവാനും ഇടയുണ്ടാവും. മിഥുനമാസത്തിൽ ലക്ഷ്യബോധമില്ലാത്ത യാത്രകൾ ചെയ്യേണ്ടതായി വരും. സന്തോഷക്കുറവ് അനുഭവിക്കുകയും ചെയ്യും. ഭാഗ്യലക്ഷ്മി കടാക്ഷിക്കുന്നൊരു കാലഘട്ടമായിരിക്കും. ബന്ധുക്കൾ പ്രതികൂലമാകുന്നതിനും സാധ്യതയുണ്ട്. കർക്കിടക മാസത്തോടുകൂടെ കാര്യവിജയം ഉണ്ടാവുകയും ഉന്നതരുമായി കൂടിക്കാഴ്ചയ്ക്കുള്ള അവസരമുണ്ടാകുകയും ചെയ്യും. പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ ലഭിക്കുകയും ആരോഗ്യം തൃപ്തികരമായി തുടരുന്നതോടൊപ്പം വരുമാനം വർദ്ധിക്കുകയും ചെയ്യും. വരുന്ന ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കൊല്ലവർഷം വൃശ്ചികം രാശിയിൽ ജനിച്ചിരിക്കുന്ന ലഗ്നക്കാർക്കും അതുപോലെ നക്ഷത്രമായിരിക്കുന്ന വിശാഖം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്ര ജാതക്കാർക്കും ഒരു വർഷത്തേക്ക് ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ തന്നെ ഇടകലർന്നുള്ളൊരു കാലഘട്ടമായിരിക്കും. ഇവിടെ ഏഴാം ഭാവത്തിൽ കൂടിയുള്ള വ്യാഴത്തിന്റെ സഞ്ചാരം ഗുണപ്രദമായി തന്നെ നമുക്ക് ചിന്തിക്കാം. വിവാഹപ്രായമെത്തിയ, വിവാഹത്തിൽ തടസ്സങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വൃശ്ചിക ലഗ്നക്കാർക്ക് വിവാഹത്തിനൊക്കെ കാലം കൂടിയാണ് ഈ ഏഴാം ഭാവത്തിലുള്ള ഗോചരത്തിലുള്ള വ്യാഴത്തിന്റെ സഞ്ചാരം. വരുന്ന കാലഘട്ടങ്ങളിൽ ഗുണങ്ങളും ദോഷങ്ങളും സമ്മിശ്രമായി തന്നെ ഉണ്ട് എന്നുള്ളത് തന്നെയും ദോഷങ്ങളിൽ നമ്മൾ മനസ്സ് അടിവതരണ്ട. ഗ്രഹനിലയിൽ ഗ്രഹങ്ങളുടെ സഞ്ചാരവും ദശ അപഹാര കാലങ്ങളുടെ സ്വാധീനവുമൊക്കെ വെച്ചിട്ടേ നമുക്ക് ദോഷങ്ങളോ ഗുണങ്ങളോ ഒക്കെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നല്ലൊരു ഉത്തമനായ ഒരു ജ്യോതിഷനെ സമീപിച്ച് നമ്മുടെ ഗ്രഹനിലയെന്ന് പരിശോധിക്കുക. പരിശോധിച്ച് എന്തെങ്കിലും ദോഷകാലഘട്ടമാണ് എങ്കിൽ, ദശയാപഹാരങ്ങളൊക്കെ മോശകരമായിട്ടുണ്ട് എങ്കിൽ അവയ്ക്ക് വേണ്ട വിധത്തിലുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്യണമെന്ന് കൂടി നിർദ്ദേശിച്ചുകൊണ്ട് ഇന്ന് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.